പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് മേലണ്ണം അംഗൻവാടി സ്മാർട്ട് അംഗൻവാടിയാക്കി ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് അംഗനവാടി, എന്റെ വാർഡിലുണ്ട് മൂന്ന് അംഗനവാടി. പക്ഷെ ഓരോ വർഷവും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തത് മേലണ്ണ അംഗനവാടി എന്ന് പറഞ്ഞ എല്ലാ വർഷവും ഫണ്ട് വാങ്ങിയ ഒരു മെമ്പറാണ് ഭാഗ്യലക്ഷ്മി. അതിന് വളരെ അഭിനന്ദിക്കുകയാണ്. കാരണം ഞങ്ങളൊക്കെ ചോദിക്കുമ്പോഴും ഏത് മീറ്റിംഗിലാണെങ്കിലും ഒരു അംഗനവാടി, അത് കാരണം ഒരു അംഗനവാടി ആയതുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അംഗനവാടി. ആദ്യം കിണറിൽ മുള്ളുണ്ട് കാരണം ആ മുള്ള് പിന്നെ നമ്മൾ സൂചി കൊണ്ട് എടുത്തു. അതിനുശേഷം പാമ്പ് വരുന്നുണ്ടായിരുന്നു, അവിടെ അടച്ചു. പിന്നെ മോള് കുട്ടികൾ ടീച്ചർ പറഞ്ഞു പിന്നെ ചോരാണ് ചൂടെടുക്കാന്ന് മോളുണ്ടാക്കി. അവിടെ കളി എന്നെ ഇതാക്കണം എന്ന് പറഞ്ഞാൽ അതിനും ചെയ്ത് ഇപ്പോ സ്മാർട്ട് അംഗനവാടി ആക്കി. എന്റെ അംഗനവാടി ആദ്യം തിരിയുന്ന കസേരൊന്നുമില്ല. അപ്പൊ അതുമായി ഇവിടെ ഇനിയിപ്പോ എന്താ ആകാനുള്ളതാവോ. ഏതായാലും ഒരുപാട് പിന്നെ പ്രവർത്തനങ്ങൾ ഈ അംഗനവാടി നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 50 ലക്ഷം രൂപ ചെലവഴിച്ച് 22 അംഗനവാടികളാണ് സ്മാർട്ട് അംഗനവാടി. അതിലും ഒന്ന് ഈ അംഗനവാടിയാണ്. ബാക്കി എട്ടെണ്ണം പുറത്തിറക്കുക. അതാണ് ഇപ്പോ നിങ്ങളെ അംഗനവാടിന്റെ അവസ്ഥ. അപ്പൊ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ കാലാവധി അതിന് വളരെ എണ്ണപ്പെട്ട ദിവസം, അവസാനത്തെ 10-ലുണ്ടല്ലോ നോൽപ്പ്, അതേമാതിരി അവസാനത്തെ 10-ലാണ് എല്ലാ പുണ്യകർമ്മങ്ങളും ഉദ്ഘാടനങ്ങളും അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക.
വാർഡ് മെമ്പർ PK Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Sankaranarayanan, മെമ്പർമാരായ P Anwar, K Girish Babu, ICDS supervisor K Umais, Faisal, Shobhana, anganwadi teacher Fousiya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.